ഇവിടെ ഇവിടെ.
അത് ഇന്ത്യയുടെ ഭണ്ഡാരമേ.
ഇവിടെ ഇവിടെ.
അങ്ങനെ പറ.
തനിക്ക് ഞാൻ തിരുമ്മി തരട്ടെ?
വേണ്ട.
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 വേണ്ട വേണ്ട.
തനിക്കെന്താ ഭ്രാന്തുണ്ടാ?
ദേ,
ഹായ്, വന്നല്ലോ കുരിശുമാല.
ദാ, ഈ മിഠായി കഴിച്ചോളൂ. ആ,
ഇത് മിഠായിയല്ലല്ലോ, ഗുളികയല്ലേ?
ആ, മിടുക്കൻ, ഇത് കഴിച്ചോളൂ. പകുതി കഴിച്ചാ മതി കേട്ടോ, ബാക്കി പകുതി പിന്നെ കഴിക്കാം.
പകുതി എന്ന് വെച്ചാ?
ഇതിൽ എട്ട് ഗുളികയുണ്ട്.
ആ,
എട്ടിന്റെ പാതി എത്ര?
എട്ടിന്റെ പാതി ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണെങ്കി മൂന്ന്, ഇങ്ങനെയാണെങ്കി പൂജ്യം.
മിടുക്കനാ മിടുക്കനാ.
ഉം.
ഒന്നും അറിയില്ല. മരുന്ന് മിഠായിന്ന് പറഞ്ഞു വന്നിരിക്കാ പോങ്ങൻ. നോക്കണ്ട ഇയാളാ.
ഉം.
ഉം.
ദാ, ഈ ഗുളിക കഴിക്കൂ.
കഴിക്കില്ല.
അങ്ങനെ പറയരുത്, കഴിക്കൂ.
അങ്ങനെ പറയും, കഴിക്കില്ല.
ഒന്ന്.